നാളെ ഇനി ഈ അഡ്രസ്സ് ചെയ്യേണ്ട ഈ സിനിമയുടെ അകത്തെ പ്രശ്നങ്ങൾക്ക് തീർച്ചയായിട്ടും WCCM ഇതിനകത്ത് ബാധിക്കപ്പെട്ടിട്ടുള്ള മറ്റു എല്ലാ ജെൻഡറും, കാരണം ഇപ്പോൾ ഇവിടെ നിന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ആണും പെണ്ണും മാത്രമല്ല, ട്രാൻസ്ജെൻഡേഴ്സായിട്ടുള്ള മനുഷ്യരെല്ലാം പണിയെടുക്കുന്ന ഒരിടമാണ്. കുറച്ചാണെങ്കിലും നാമമാത്രമാണെങ്കിലും അവരൊക്കെയുള്ള ഒരിടമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ വെച്ചാൽ ഇവരുടെ ഒരു കൂട്ടായിട്ടുള്ള ഒരു എഫേർട്ടിൽ നിന്നാണ് ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ കൂടുതൽ ഉണ്ടാവുള്ളൂ. അത് ഉണ്ടായേ തീരൂ. കാരണം എപ്പോഴും ഇങ്ങനെ കറപ്റ്റഡായിട്ട് ഒരുപാട് കാലം ഒന്നും പോവില്ല. I mean in the sense corruption in the sense എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവിടെ ഒരു പണിയെടുക്കുന്ന ഒരു തൊഴിൽ, അവർ പറയുന്ന ബാറ്റ കൊടുക്കുന്നുണ്ടെന്നാണ്. 16 മണിക്കൂറൊക്കെ പണിയെടുക്കുന്നതാണ്. കാരണം ഒരു സിനിമ രൂപപ്പെടുമ്പോൾ അതിൻ്റെ ഒരു ആർട്ടിസ്റ്റിക് വാല്യൂവിനെ അല്ല, മണി വാല്യൂവിനെയാണ് അവർ നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ എപ്പോഴും പുതുമുഖങ്ങളായി വരുന്ന എഴുത്തുകാർക്കും സംവിധായകർക്കും മേലൊരു പ്രഷറുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു മിടുക്ക് എന്ന് പറയുന്നത് 40 ദിവസം കൊണ്ട് ചെയ്യുന്ന ഒരു സിനിമയൊക്കെ 25 ദിവസം കൊണ്ടും 30 ദിവസം കൊണ്ടും ചെയ്തു കൊടുക്കാം. അപ്പോൾ ഒരു 2 മാസം കൊണ്ടൊക്കെ ചെയ്യേണ്ട ഒരു സിനിമ ഇവരുടെ ആർട്ടിസ്റ്റിക്കായിട്ടുള്ള ഇവരുടെ ഒരുപാട് ഏരിയാസിനെ കോംപ്രമൈസ് ചെയ്തിട്ടൊക്കെയാണ് ഇവർ ഈ സിനിമ ഉണ്ടാക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇവർ ഹെൽപ്ലെസ് ആണ്, ഈക്വലി ഹെൽപ്ലെസ്സാണ്. അവർക്ക് അവരുടെ സൗഹൃദങ്ങൾ അല്ലെങ്കിൽ ആ തൊഴിലാളികൾ 16 മണിക്കൂർ പണിയെടുക്കുന്നതും അതുമാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയത് മറ്റു ഇൻഡസ്ട്രിയിൽ നിന്ന് വളരെ കുറവാണ് അപ്പോഴും. പിന്നെ അധികവും ഈ യൂണിറ്റിൻ്റെ ഒപ്പമൊക്കെ വരുന്ന ലൈറ്റ് അല്ലെങ്കിൽ ക്യാമറയുടെ ഒക്കെ ഒപ്പം വരുന്ന സൗണ്ട് ഇവരൊക്കെ ഒപ്പം വരുന്ന വേറെ ഇൻഡസ്ട്രിയിൽ നിന്നുള്ള പിള്ളേരുകൾ വർക്ക് ചെയ്യുമ്പോൾ അവരോടൊക്കെ ചോദിക്കുമ്പോൾ അവരിങ്ങനെ പ്രാവിക്കൊണ്ടിരിക്കും. അവർ പറയും, അയ്യോ മലയാളം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യലാണ് ഏറ്റവും ബുദ്ധിമുട്ട്, കാരണം തീരെ ഒരു തൊഴിൽ ഘടനയില്ല, അപ്പോൾ പിന്നെ ഈ ഉറക്കം തൂങ്ങി വീഴാണ് ഇവരൊക്കെ. അപ്പോൾ ഇത്രയും പ്രൊഡക്റ്റീവ് അല്ലാത്ത മനുഷ്യരെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു അടിമ സമാനമായിട്ടാണ് ആ തൊഴിലിടം നിലനിൽക്കുന്നെന്നുള്ളത്. ഈ ഗ്ലാമർ സ്പേസിനകത്ത് ഇത്തരത്തിലുള്ള ഇവരിടുന്ന ചെരുപ്പിൻ്റെ വില, വാച്ചിൻ്റെ വില, തൊപ്പിയുടെ വില, കണ്ണടയുടെ വില ഒക്കെ നോക്കി നടക്കുന്ന വേറൊരു കൂട്ടങ്ങളുണ്ട് ഇവിടെ. അതില്ലാന്ന് പറയാൻ പറ്റില്ല. ഇവർ മുന്നോട്ട് പ്രൊജക്റ്റ് ചെയ്യുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ സിനിമയുടെ അകത്ത് എല്ലാവരും ഈ ആഘോഷങ്ങളിൽ ജീവിക്കുന്നവരാണെന്ന്. ഇവർ തമസ്കരിക്കുന്നത് ആരെയാണ്? ഇത്രയും വലിയ അടിമ സമാനമായി ജോലി ചെയ്യുന്ന മനുഷ്യരുടെ അധ്വാനത്തെയും അവരുടെ ജീവിതത്തെയുമാണ് അവർ.
കൂട്ടത്തിലൊരു കാര്യം കൂടി ഡിസ്കസ് ചെയ്ത് പോവേണ്ടതുണ്ട് ചേച്ചി, അതുകൂടെ ചേർക്കുകയാണ്.
ആ ആ
ഇപ്പോൾ പ്രൊഡ്യൂസർ സാന്ദ്ര തോമസ് പറഞ്ഞത് ഈ കാരവാനിൽ സ്ത്രീകളെ കയറ്റാത്തത് സ്ത്രീകൾ തന്നെയാണ്. ഇതും ഈ ഇപ്പോഴത്തെ ഈ ചർച്ചയുടെ ഭാഗമായിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരുന്നുണ്ട്. ഇത് മറ്റൊരു തരത്തിലായിരിക്കാം നമ്മൾ ചർച്ച ചെയ്യേണ്ടത്, മറ്റൊരു കാര്യമായിരിക്കാം. പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിലാണ് ഇത് വരുന്നത്. ഇത്തരം കാര്യങ്ങൾ എങ്ങനെയാണ് ഈ സമയത്ത് നേരിടുക?
ഇത് സ്ത്രീകൾക്ക് മാത്രമാണോ കാരവാനുള്ളത്? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കാരവാൻ കൾച്ചർ വന്നു കഴിഞ്ഞു. കാരവാൻ, നിങ്ങളുടെ അംഗരക്ഷകർ, നിങ്ങളുടെ PA, നിങ്ങളുടെ എന്താണ് ന്യൂട്രീഷണൽ ഫുഡ് തീരുമാനിക്കുന്ന ആളുകൾ. അപ്പോൾ ഒരു ഒരുപാട് നിങ്ങൾ ഒരാളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അയാളുടെ അംഗരക്ഷകരെന്ന് പറയുന്ന പോലെയുള്ള ആളുകളെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ ലക്ഷങ്ങൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയതാണോ? ആ ഒരു സിസ്റ്റം അത്ര ഒരു ബാഡ് ഹാബിറ്റ്. ഒരു ജോലി ചെയ്യുന്നിടത്ത് ഇത്രയും നല്ല വരുമാനം കിട്ടുമ്പോൾ പിന്നീട് ഇത്തരത്തിലുള്ള ഈ ഫെസിലിറ്റീസിന് കൂടി നമ്മൾ അനുവദിച്ച് കൊടുക്കേണ്ട അധിക ഭാരം പ്രൊഡ്യൂസറിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നത് ഏറ്റവും താഴേക്കിടയിലുള്ളവരെ സ്ക്വീസ് ചെയ്യാന്നുള്ളതാണ്, ബജറ്റിനെ കൺട്രോൾ. ഇതിനിടയിൽ മിഡിൽ മാൻ കളികളൊക്കെ ഉണ്ട് കുറേ. ഇതിനൊന്നും റെഗുലേറ്റ് ചെയ്യുന്ന ഒരു കാര്യമില്ല. ഞങ്ങൾ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഫണ്ട് കിട്ടുന്നില്ലെങ്കിൽ അത് നമ്മളെ പ്രശ്നമല്ല എന്നുള്ള രീതിയിൽ കൈ ഒഴിഞ്ഞ് നിൽക്കാൻ ഇനി മുതൽ പ്രൊഡ്യൂസറിന് ആവില്ല. അതാണ് അവിടെ നമ്മളതെന്ന് വെച്ചാൽ അയാളെ റെസ്പോൺസിബിൾ ആക്കണം. നിങ്ങളൊരു തൊഴിൽ മേഖലയിലും പണം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെ കീഴെ വർക്ക് ചെയ്ത മനുഷ്യർക്ക് ജോലിക്ക് കൂലി കിട്ടി എന്നുള്ളത് ഒരു ഉറപ്പ് കൊണ്ടുവരേണ്ടത് പ്രൊഡ്യൂസറിൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണ്. പിന്നെ ബാക്കി സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിൻ്റെ അധിക ചെലവ് മറ്റുള്ളവർക്ക് സൗകര്യങ്ങളും ബേസിക് സൗകര്യങ്ങൾ അനുവദിക്കാതെ അല്ല അവരത് കൊടുക്കേണ്ടത്. അവിടെ വേറെ ഒരു കാരവാനോ ഒരു റൂമോ അല്ലെങ്കിൽ വാട്ടെവർ. ഇപ്പം നമ്മൾ പുറത്ത് ഔട്ട്ഡോർ ചെയ്യുമ്പോഴൊക്കെ അധികവും പഴയ വീടുകൾ, ഇപ്പം ഗ്രാമങ്ങളിലൊക്കെ ആണെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒരു സിനിമ അവരുടെ സ്ഥലത്ത് ഷൂട്ട് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അവരെല്ലാം ഭയങ്കര കോപ്പറേറ്റീവാണ്. അപ്പോൾ അധികം പേരും ആ വീടുകളിൽ പോയിരിക്കുകയും ഡ്രസ്സ് മാറുകയും അവരുടെ ബാത്റൂംസ് ഉപയോഗിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് അവർ സ്വയമാണ് മാനേജ് ചെയ്യുന്നത്. അതിനകത്ത് ഏതെങ്കിലും ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഒക്കെ വന്ന് ആ ഒന്ന് രണ്ട് വീടുകളിൽ പറയും, ചേച്ചി ഇവിടെ ഒന്ന് വന്നോട്ടെ മാറി, അപ്പം ആരും നോ പറയില്ല. അപ്പം ഇങ്ങനെ നാട്ടുകാരുടെ സഹകരണത്തോടു കൂടിയിട്ടാണ് പലയിടത്തും ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത്. പിന്നെ ഇവർ കാണുന്ന കാര്യം എന്ന് വെച്ചാൽ ആണുങ്ങളാകുമ്പോൾ അവർക്കിതൊന്നും വേണ്ട, ഏതെങ്കിലും മരത്തിൻ്റെയോ മതിലിൻ്റെയോ മണ്ടയ്ക്ക് നിന്ന് കാര്യങ്ങൾ സാധിക്കുന്നതാണ്. പക്ഷെ അതൊരു തെറ്റായ കീഴ്വഴക്കല്ലേ. നമ്മൾ ആണുങ്ങളായതുകൊണ്ട് അവരെവിടെയും നിന്ന് യൂറിൻ പാസ് ചെയ്തോളൂ എന്നല്ലല്ലോ പറയണ്ടേ. അതൊരു നല്ലൊരു സമൂഹത്തിൻ്റെ ഒരു ആവശ്യം. അതായത് നമ്മൾ യൂറിൻ പാസ് ചെയ്യേണ്ടത് സ്വകാര്യമായിട്ട് ഒരു പ്രത്യേക ഇടത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ തോന്നിയിടത്തൊക്കെ മുള്ളി വയ്ക്കാൻ പാടുണ്ടോ? അപ്പോൾ അത് ആണായതുകൊണ്ട് അവർക്ക് തോന്നിയിടത്തൊക്കെ മുള്ളി വെക്കുക എന്ന് പറയുന്നത് എത്ര അപരിഷ്കൃതമായ വാക്കാണത്. അപ്പം ഞാൻ അവരോട് തന്നെ പറയും, നിങ്ങൾ അങ്ങനെ പറയരുത്, ഞങ്ങൾക്കും സ്വകാര്യമായിട്ട് മൂത്രമൊഴിക്കാനുള്ള സംവിധാനം വേണമെന്നാണ് പറയണ്ടേ. അതല്ലാതെ ഞങ്ങളെടുക്കുന്നതിൻ്റെ ഗുണം ഇതാണെന്ന് പറയുന്നതിലൂടെ നിങ്ങൾ തന്നെ ഒരു പരിഷ്കൃത സമൂഹത്തിൻ്റെ ആളുകളല്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ ദയവ് ഇത് പറയല്ലേ എന്ന് ഞാൻ പറയും അവരോട്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മളെ ഈ മനസ്സിലാക്കലുകൾ അത്രയ്ക്കും അൺസിവിലൈസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ടാണ് ഇവർക്ക് ഇതെല്ലാം അധിക ബാധ്യതയായിട്ട് തോന്നുന്നത്. അപ്പോൾ അവർ ചെയ്യേണ്ട കാര്യം എങ്ങനെയല്ല, അറ്റ്ലീസ്റ്റ് ഒരു നോർമൽ കാരവാൻ 24 മണിക്കൂർ വയസ്സിട്ടൊന്നും തരണ്ട, പക്ഷെ അവർക്കൊന്ന് ഡ്രസ്സ് മാറാനും മൂത്രമൊഴിക്കാനും ഉള്ളൊരു ഫെസിലിറ്റി ഇവർക്ക് ചെയ്യാമല്ലോ, പോഷൊന്നും വേണ്ട. അപ്പോൾ ഇവിടെ ഞാൻ ചില സെറ്റിലൊക്കെ നമ്മൾ ഒരു 8 എണ്ണമൊക്കെ കാണും. വലിയ വലിയ ഒരു സെറ്റിനകത്ത് എന്നൊക്കെ പറഞ്ഞാൽ അതിനകത്ത് 5 8 6 8 ഒക്കെ കാണുമ്പോൾ അത് വളരെ പോഷ് കാരവാനാണ് അത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഈ സ്ത്രീകൾ വലിയ ക്രൗഡൊക്കെ വരുമ്പോൾ ഇവരെല്ലാം എങ്ങനെയാണിത് പരിഹരിക്കണേന്ന് പറയുന്നത് ഭയങ്കര സങ്കടകരമാണ്. നമുക്ക് ഭയങ്കര ഇത് തോന്നും, എന്ത് ചെയ്യാൻ പറ്റും ഇതിനകത്തൊക്കെ. നമ്മൾ മാക്സിമം ചെയ്യാൻ, നമ്മളിരിക്കുന്ന കാരവാനിലൊക്കെ വന്ന് എല്ലാവരും മൂത്രമൊഴിച്ചോളൂ. പക്ഷെ അങ്ങനെയല്ലല്ലോ വേണ്ട, നമ്മളുടെ ഔദാര്യം കൊണ്ടല്ലല്ലോ അത് സംഭവിക്കണ്ടേ. അപ്പോൾ ആ ജനറോസിറ്റിയുടെ പുറത്തല്ല ഒരു തൊഴിലിടത്തിൽ മനുഷ്യന്മാരുടെ സൗകര്യങ്ങളെ പരിഹരിക്കേണ്ടത്. അത്രയേ ഉള്ളൂ.
അതാണ് നമ്മൾ മെയിനായിട്ട് ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളിലൊന്ന്.
എക്സാക്ട്ലി.
ചേച്ചി, അതേപോലെ തന്നെ ഈ ഘട്ടത്തിൽ ഇപ്പോൾ WCCയുടെ രൂപീകരണത്തിന് ശേഷം ഫെമിനിസ്റ്റ് എന്ന് പറയുന്ന വാക്ക്, ഫെമിനിച്ചി എന്ന് പറയുന്ന വിളിപ്പേര്, ഈ വാക്കുകളെയൊക്കെ വളരെ മോശമായിട്ട് ട്രോൾ ചെയ്യും. ഈ വാക്കുകളൊക്കെ പൊതുസമൂഹത്തിൽ ഇതിനോടൊക്കെ അനുകൂലിക്കുന്ന ആൾക്കാർക്ക് പോലും പറയാൻ പറ്റാത്ത രീതിയിൽ വികലമാവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഫെമിനിസ്റ്റാണെന്ന് പറയുന്ന കാര്യത്തിൽ ഇപ്പോൾ കുറച്ചുകൂടെ ഒരു തലയെടുപ്പോടുകൂടി നമുക്ക് ഇനി പറയാമെങ്കിലും ഈ കാലഘട്ടത്തിലൊക്കെ ഫെമിനിസ്റ്റി എന്ന് പറയുന്ന വിളിപ്പേരിലൂടെ ഫെമിനിസ്റ്റുകൾ നേരിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. അത് അഡ്രസ്സ് ചെയ്യാൻ പറ്റാതെ പോയി. ഒരുപക്ഷെ ഫെമിനിസമൊക്കെ നമ്മൾ എഴുത്തുകളിലൂടെ അല്ലെങ്കിൽ വായനയിലൂടെ മനസ്സിലാക്കിയിരുന്നത് ഒരു മീഡിയയിലൂടെ അല്ലെങ്കിൽ ഒരു വിഷ്വൽ മീഡിയയിലൂടെ കൈകാര്യം ചെയ്തപ്പോഴൊക്കെ ഇത്തരത്തിലുള്ള വെല്ലുവിളികൾ ഫെമിനിസം നേരിട്ടിട്ടുണ്ട്. അതിൻ്റെ ഫെമിനിസത്തിൻ്റെ ചരിത്രം നോക്കുമ്പോൾ തന്നെ ഫെമിനിസ്റ്റുകൾ എങ്ങനെയാണ് സിനിമ തന്നെ, മലയാള സിനിമ തന്നെ ചിത്രീകരിച്ചതെന്ന് നോക്കും. ഈ ഘട്ടത്തിലൊക്കെ എങ്ങനെയായിരുന്നു ഇതിനെ മാനേജ് ചെയ്ത് പോയിരുന്നതെന്നുള്ളത് ചേച്ചി എങ്ങനെയാണ് അത് ഒബ്സർവ് ചെയ്തത്?
ഒന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഫെമിനിസം എന്ന് പറഞ്ഞ ഒരു സംഗതിയെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് സ്ത്രീകളെ ലിബറേറ്റ് ചെയ്യുക എന്നുള്ളതല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ലിബറേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ത്രീ ഉണ്ടാവുമ്പോൾ അതിലേറെ ലിബറേറ്റഡ് ആയിട്ടുള്ള ഒരു പുരുഷനപ്പുറത്തുണ്ടാവുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഒരു ഉറപ്പുണ്ട്, നമ്മൾ ഫെമിനിസം എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ വ്യക്തിഗതമായ സ്വാതന്ത്ര്യം എന്നുള്ളതിനെക്കുറിച്ച് മാത്രമല്ല, ഒപ്രസ്ഡായി പോകുന്ന ഓരോ മനുഷ്യൻ്റെയും അഭിമാനത്തെക്കുറിച്ചാണ് ഐസം മുന്നോട്ട് വെക്കുന്നത് എന്നുള്ള ബോധ്യമുള്ളതുകൊണ്ട് നമ്മളിപ്പോൾ നേരത്തെ ഒരു കാലത്ത് പറയില്ലേ, ഇപ്പോൾ സതി നിർത്തലാക്കിയപ്പോൾ നിർത്തലാക്കണ്ട എന്ന് പറഞ്ഞിട്ട് അന്നത്തെ പൗരോഹിത്യത്തിന് ലക്ഷക്കണക്കിന് പെണ്ണുങ്ങളെ ഇറക്കാനുണ്ടായിരുന്നു. അന്ന് വെറും 3000 4000 പെണ്ണുങ്ങളാണ് സതി നിർത്തലാക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ അന്ന് ഇവർ തെറി വിളിച്ചിരുന്നു. അപ്പോൾ ഈ നിർത്തലാക്കണമെന്ന് പറഞ്ഞ 4000 പേരുടെയും വാക്കുകളാണ് ചരിത്രത്തിൽ പിന്നീട് സ്ഥാനം പിടിച്ചത്. അതിൻ്റെ ഗുണം ആരാ ഉണ്ടായത്? ആ ഗുണഭോക്താക്കളായോ ലക്ഷക്കണക്കിന് വരുന്ന സ്ത്രീകളും? ഇന്നിപ്പോൾ നമ്മൾ അവരോട് പറയുകയാണേ, അന്ന് നിങ്ങളൊക്കെ വേണമെന്നല്ല പറഞ്ഞു, ഇന്ന് സതി അനുഷ്ഠിക്കുമെന്ന് ചോദിച്ചാൽ അവരുടെ അഭിപ്രായം എന്തായിരിക്കും? അപ്പം ഞാൻ പറഞ്ഞാൽ ഫെമിനിസത്തിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ അത് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടാണ്, കുറേയും കൂടി ആധുനികമായ പരിഷ്കൃതമായ സമൂഹങ്ങൾക്ക് വേണ്ടിയാണ് അത് നിലനിൽക്കുന്നത്.
ഇല്ല.
മനുഷ്യരെ ലിബറേറ്റ് ചെയ്യുക എന്നുള്ളതും കൂടിയാണ്. അപ്പം നിങ്ങൾ നമ്മളെ പേടിക്കേണ്ട കാര്യമില്ല, നമുക്ക് നമ്മളെടുക്കണ പണി അറിയാം. എന്തായാലും ഒരു മെയിൽ ഷോനിസ്റ്റിക് പിക്ക് എന്ന് പറയുന്ന ഒരു ആണുണ്ടാവുന്നേക്കാളും സമൂഹത്തിന് നല്ലത് ഒരു ഫെമിനിസ്റ്റ് ഉണ്ടാവുന്നതാണെന്ന് ദയവ് ചെയ്ത് നമ്മുടെ പുരുഷ സുഹൃത്തുക്കളും കൂടി മനസ്സിലാക്കിയാൽ കാര്യങ്ങൾ കുറച്ച്. പിന്നെ ഒരു കാര്യം ഉണ്ട് ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നത്, ഫെമിനിസം എന്ന് പറയുന്നത് ഫെമിനിസ്റ്റുകൾ മാത്രം കൊണ്ടു നടക്കുന്നതല്ല.
അല്ല.
ആ ഫെമിനിസ്റ്റ് കാഴ്ചപ്പാടുള്ള എത്രയോ പുരുഷന്മാരും കൂടി ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ന് ഈ ക്യാമ്പയിനൊക്കെ ഇത്ര ശക്തി കിട്ടുന്നത്. അപ്പോൾ ഈ ഫെമിനിസം എന്ന് പറയുന്നത് എന്തോ ഫെമിനിസ്റ്റുകൾ പെണ്ണുങ്ങളുടെ മാത്രം ആണ്, പെണ്ണുങ്ങളുടെ സവിശേഷമായ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ. ഇപ്പോൾ നമുക്ക് ഒരു കാലത്ത് സ്ത്രീകൾക്ക് വോട്ടവകാശം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് വോട്ടവകാശം വേണമെന്ന് പറഞ്ഞ് തുടങ്ങിയതും അടിസ്ഥാന ജനവിഭാഗത്തിൽ വെറും അലക്കുകാരികളായിട്ടുള്ള സ്ത്രീകളാണ് അന്ന് തുടങ്ങുന്നത് ആ സമരം. അവർ മരിക്കുന്നു, കൊന്നു അവരെ, റേപ്പ് ചെയ്തും അടിച്ചും ഒക്കെ എന്തെല്ലാം തരത്തിൽ ജയിലിലിട്ടും പീഡിപ്പിച്ചിട്ടൊക്കെ തന്നെയാണ് അന്നത്തെ ആ സമരങ്ങൾ അന്ന് പോയത്. അപ്പോൾ അന്നില്ലായിരുന്നു എന്നുള്ളതിൻ്റെ പുറത്ത് ഇന്ന് നമ്മൾ അത് ശരിയാണ്, പോളിസി മേക്കിങ്ങിലും അധികാരത്തിലും സ്ത്രീകൾക്ക് അധികാരം കൊടുക്കണ്ടെന്ന് തന്നെയാണോ നമ്മൾ തീരുമാനിക്കുക? അല്ലല്ലോ. അപ്പോൾ അന്ന് വളരെ കുറച്ചായിട്ടുള്ള സ്ത്രീകൾക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം കിട്ടിയിട്ട് ഇന്ന് നമ്മൾ പറയുന്നത് എന്താണ്? അധികാരത്തിൽ നമുക്ക് പോളിസി മേക്കിങ്ങിലൊക്കെ ഞങ്ങളെ ചിന്തയെ എടുക്കുമെന്ന് പറഞ്ഞാൽ അതിലെന്താ തെറ്റ്? നമ്മൾ കോ എക്സിസ്റ്റ് ചെയ്യേണ്ടതല്ലേ? ഒരു കുടുംബം എന്ന് പറയുമ്പോൾ അതാണും പെണ്ണും മക്കളും ഒക്കെ അടങ്ങുന്ന, ആൺകുട്ടിയും പെൺകുട്ടിയും ഒക്കെ അടങ്ങുന്ന കോ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഏരിയാസ് അല്ലേ ഈ സമൂഹം. അപ്പോൾ അതിനകത്ത് നമ്മളെ കൂടെയുള്ള ഈ മനുഷ്യരെ അവരുടെ അഭിപ്രായങ്ങളെ കേൾക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നതാണോ നല്ലത്? അവർക്കൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ അത് കേൾക്കണമെന്ന് മാത്രമല്ല, അത് വാലിഡ് ആണെങ്കിൽ അതാണ് അപ്ലൈ വേണ്ടത് എന്ന് തീരുമാനിക്കുന്നതാണോ നല്ലത്? വളരെ സിമ്പിളാണ് അതൊക്കെ. പക്ഷെ നമ്മളുടെ ഈ പറഞ്ഞ മാതിരി ആധിപത്യ ബോധങ്ങൾ നമ്മൾ സമ്മതിക്കുന്നില്ല. സത്യത്തിൽ നിങ്ങൾക്കൊക്കെ സ്ട്രെസ്സ് കുറഞ്ഞ് ജീവിക്കാൻ പറ്റും ഇവിടെ എല്ലാവരും ഫെമിനിസ്റ്റുകളായാൽ.
തീർച്ചയായിട്ടും.